നമസ്കാരം. ആ, ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. ആ, എനിക്ക് മനസ്സിലാവുന്നു ഇങ്ങനെ ഒരു കാലാവസ്ഥയും അല്ലെങ്കിൽ ഇത്രയും ക്രൗഡിന്റെ ഇടയിൽ നിൽക്കുക എന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ നിങ്ങൾ ഈ തരുന്ന സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ആ, മൈജി മൈജിയുടെ ഫ്യൂച്ചർ സ്റ്റോറിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മൈജി ആയിട്ടുള്ള എന്റെ സെക്കൻഡ് കൊലാബറേഷൻ ആണിത്. ഇതിന് മുന്നേ ഞാനൊരു ഫംഗ്ഷനും കൂടെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോ മനസ്സിലായി, അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഞാനൊന്ന് സ്റ്റോറൊക്കെ കണ്ട് വന്നതിന് ശേഷം സംസാരിക്കാം, അപ്പൊ കുറച്ചുകൂടെ വിശദമായി സംസാരിക്കാലോ എന്ന്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഒരു വലിയ കളക്ഷനാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് ഫ്ലോറുകളിലായിട്ടാണ് പ്രോഡക്ട്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ വൺ ബൈ വൺ ആയി നമുക്ക് കസ്റ്റമേഴ്സ് ഗ്ലാസ് വിൻഡോസും ഗ്ലാസ് ഡോറും ആണ്. ഇനി കസ്റ്റമേഴ്സിന് അകത്ത് പോയിരുന്ന് സർവീസ് കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസും ഉണ്ട്. ഇവിടുന്ന് വാങ്ങുന്ന പ്രോഡക്ട്സിന് മാത്രമല്ല, പുറത്തുനിന്ന് കൊണ്ടുപോകുന്ന പ്രോഡക്ട്സിനും ഇവിടെ സർവീസസ് കൊടുക്കുന്നതാണ്. പിന്നെ എല്ലാ പ്രോഡക്ട്സിനും ഓഫേഴ്സും വലിയ ആ, വലിയ വലിയ ക്യാഷ് ബാക്സും അല്ലെങ്കിൽ ഗിഫ്റ്റ്സും എല്ലാം ഉണ്ട്. ഇതിലുപരി ആ, ഇന്ന് ഇപ്പം ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് വേറെയും ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബോൾ ഗെയിം എന്ന് പറഞ്ഞ ആ, പല നിങ്ങളെ കാത്ത് ഒരുപാട് ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ കാത്തിരിപ്പുണ്ട്. അപ്പൊ എല്ലാവരും വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു നല്ലൊരു സാറ്റിസ്ഫാക്ടറി ആയ ഒരു പർച്ചേസ് തന്നെ ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല.
അല്ല, എന്നിട്ട് മഹിമ എന്തെങ്കിലും മേടിച്ചോ എന്ന് ചോദിക്കട്ടെ, ഏതെങ്കിലും മേടിച്ചോ?
ഏ?
എല്ലാ പ്രോഡക്ട്സും കണ്ടിട്ട് എന്തെങ്കിലും മേടിച്ചോ?
ഞാൻ ഇതുവരെ ഒന്നും മേടിച്ചിട്ടില്ല. ഞാൻ ഒന്നുകൂടെ ഒന്ന് വിശദമായി കാണട്ടെ.
അതാണ്, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത് മേടിച്ചു.
അതെ, അങ്ങേ അറ്റമാണ്.
പിന്നെ നമ്മൾ
ഞാൻ കാസർഗോഡാണല്ലോ. അങ്ങേ അങ്ങേ അറ്റത്ത് ഞാൻ ഇങ്ങേ അറ്റത്ത് വന്നേക്കുവാണ്.
അതുകൊണ്ടാണ് പാട്ട് വേണ്ടത്. അവിടെ നിന്ന് ഇതുവരെ വരുമ്പോ അതാണ് ഞങ്ങൾ നമ്മൾ തിരിച്ച് പറയാൻ പറ്റണം, ഇവിടെ വരെ വന്ന് പാട്ടും പാടി പോയി എന്ന് പറയാൻ പറ്റണം.
ഏത് പാട്ടാ ഏത് പാട്ടാ പാടണ്ടേ?
അതാണ്, ഏത് പാട്ടാ വേണ്ടേ?
എനിക്ക് എനിക്ക് അറിയാത്ത പാട്ടൊന്നും പറയാൻ പാടില്ല. എനിക്ക് അറിയുന്ന പാട്ട്.
അവിടെ സജഷൻ ഉണ്ടോ?
എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ?
ആയിക്കോട്ടെ.
ആഡീസിലെ പാട്ട് തന്നെ പാടുന്നു. പാടട്ടെ? ഏ? നിന്നോരോ വാക്കിലും നീളും നോക്കിലും പൂന്തേൻ തുള്ളികൾ നിറയെ പോയി. എന്തേ ഇങ്ങനെ മായാജാലമോ, എന്നെ തന്നെ ഞാനിവിടെ മറന്നു. നിറമായി നിഴലായി നീയില്ലേ എന്നാളും. Thank you.
കൈ കൈയ്യടി പോരാ, നല്ല കൈയ്യടി പോയാലും ഒരു പാട്ട് കൂടി ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള സമയത്തിൽ.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നമസ്കാരം. ആ, ഈ ഒരു കാലാവസ്ഥയിലും ആ, ഇവിടെ വന്നതിനും ആ, ഞങ്ങളുടെ ഈ ഒരു സെലിബ്രേഷന്റെ ഭാഗമായതിനും ഒരുപാട് ഒരുപാട് നന്ദി. ആ, ഇപ്പൊ ഞാൻ ഇവിടെ വന്ന ദൗത്യം ആ, ആദ്യം നിർവഹിക്കാൻ പോകുന്നു, ഉദ്ഘാടന ചടങ്ങ്. അത് കഴിഞ്ഞ് ഞാനൊന്ന് സ്റ്റോർ ഒന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷം വിശദമായി നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം.